Hello, good morning. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ കമ്പൈൻ ചെയ്ത് ബ്രഞ്ച് ആക്കിയിട്ട് കുറച്ച് പഴങ്കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ പഴങ്കഞ്ഞി, തൈര്, പച്ചമുളക്, അതിനകത്ത് പടവലങ്ങ തോരൻ, നമ്മുടെ ചെമ്മീനും മാങ്ങയും കൂടെ ഇട്ട് അരച്ച സമ്മന്തി, നാരങ്ങ അച്ചാറ്, ചക്കക്കുരു മെഴുക്കുവരട്ടി, പിന്നെ മീൻകറി. ഇത്രയും സാധനങ്ങൾ നമ്മളിതെല്ലാം കൂടി ഇതിനകത്ത് തട്ടാൻ പോവാം ഒന്നിച്ച്. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഇവനെ അങ്ങോട്ട് എടുക്കുക, കാണിക്കാം. ഇവനെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതിനെ വെല്ലം വേറെ ഒരു സാധനമില്ല.